കണ്ണൂർ ജില്ലയിൽ വനിതാ കമ്മീഷന് മുമ്പിലെത്തുന്ന പരാതികളുടെ എണ്ണം മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കുറവാണെന്ന് കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. ഗാർഹിക പീഡന പരാതികളാണ് അധികവും. മൃഗീയ മർദ്ദനമേൽക്കേണ്ടി വന്ന പരാതികളും ലഭിച്ചിട്ടുണ്ട്. ഇത്തരം കേസുകളിൽ പോലീസ് നടപടികൾ കർശനമാക്കാൻ നിർദ്ദേശം നൽകിയതായും കമ്മീഷൻ അധ്യക്ഷ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ വാർഡ് തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ജാഗ്രതാ സമിതികൾ സജീവമായ ഇടപെടലുകളാണ് നടത്തുന്നതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി കമ്മീഷന് മുന്നിലെത്തുന്ന പരാതികളുടെ എണ്ണം കണ്ണൂരിൽ കുറവാണ്. ജാഗ്രതാ സമിതികൾ ശക്തിപ്പെട്ടാൽ പരാതികൾ കുറയും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതെന്നും സതീദേവി പറഞ്ഞു.
ഒരു ജില്ല മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുന്ന ജില്ലാ പഞ്ചായത്ത് തല ജാഗ്രതാ സമിതി, ജില്ലാ പഞ്ചായത്തിൽ ജാഗ്രതാ സമിതിയാണ് ജില്ലകളിലെ ഒരു മോണിറ്ററിംഗ് സംവിധാനമായിട്ട് പ്രവർത്തിക്കേണ്ടുന്നത്. ഇപ്പം എല്ലാ ജില്ലകളിലും ജില്ലാ പഞ്ചായത്ത് തല ജാഗ്രതാ സമിതി കാര്യക്ഷമമാണെങ്കിൽ അത് ഗ്രാസ് റൂട്ട് ലെവലിൽ ഈ ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനത്തിന് ഉള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനമായിട്ട് മാറും. അപ്പോൾ അതിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും കഴിയും എന്നുള്ളതാണ് കാണുന്നത്.
വനിതാ കമ്മീഷൻ കണ്ണൂരിൽ നടത്തിയ സിറ്റിംഗിൽ 62 പരാതികളാണ് പരിഗണിച്ചത്. ഇതിൽ 14 എണ്ണം തീർപ്പാക്കി. 4 പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിനു വേണ്ടി അയച്ചു. 2 പരാതി ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായി അയച്ചിട്ടുണ്ട്. 42 പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കുമെന്നും സതീദേവി അറിയിച്ചു. കിട്ടിയ പരാതികളിൽ കൂടുതലും ഗാർഹിക പീഡനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഭാര്യയെ മൃഗീയമായി തല്ലുകയും പീഡനത്തിനിരയാക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ജില്ലയുടെ പല ഭാഗത്തു നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ പോലീസിനോട് നിർദ്ദേശിച്ചതായും സതീദേവി പറഞ്ഞു.
ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പീഡനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളാണ് കമ്മീഷൻ്റെ മുമ്പാകെ കൂടുതലായിട്ട് വരുന്നത്. വളരെ മൃഗീയമായിട്ടുള്ള രൂപത്തിൽ ഇപ്പോഴും ഭാര്യയെ തല്ലുകയും മൃഗീയമായിട്ടുള്ള പീഡനങ്ങൾക്കിരയാക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ജില്ലയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള പരാതികൾ ഗൗരവമേറിയ വിധത്തിൽ അന്വേഷിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും കേസ് രജിസ്റ്റർ ചെയ്യാനും വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
തൊഴിലിടങ്ങളിലെ പീഡനവുമായി ബന്ധപ്പെട്ട പരാതികളും കമ്മീഷന് മുമ്പാകെ വന്നിട്ടുണ്ട്. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ, അഭിഭാഷകരായ KM Prameela, Chithira Sasidharan, councillor Manasa Babu, police ഉദ്യോഗസ്ഥ TV പ്രിയ എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. News bureau, Kannur.